അനേക ജന്മങ്ങളിലെ നമ്മുടെ മനസ്സ് ദേഹബോധത്തിലായിരുന്നു എന്നതുകൂടാതെ അനേക ജന്മങ്ങളിൽ നമ്മൾ മരിച്ച ദുഃഖം, അനേക ജന്മങ്ങളിൽ നമ്മുടെ ബന്ധുക്കൾ മരിച്ച ദുഃഖവും പേറിയാണ് ഈ ആത്മാവ് ഭഗവാന്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. എത്ര ജ്ഞാനമുണ്ടെങ്കിലും നമ്മൾ കരഞ്ഞു പോകാണ്. ഒന്ന്, ആത്മാവിനെ കുറിച്ചുള്ള ശരിയായ പരിചയം ഇന്ന് ആർക്കുമില്ല. ആത്മാവുണ്ട്, ആത്മാവുണ്ട്, പുനർജന്മമുണ്ട്, ഒരാൾ മരിക്കുമ്പോൾ ആത്മാവ് പോയി, ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ആത്മാവ് എന്താണെന്ന് ഒരു പുരോഹിതന്മാർക്ക് പോലും അറിയാൻ പറ്റാത്തൊരു കാലമാണിത്. ആർക്കും അറിയാൻ പാടില്ല. അതുകൊണ്ട് രണ്ടോ, നമ്മൾ അനേക ജന്മങ്ങളിലെ മരിച്ച ദുഃഖം, ശരീരങ്ങൾ മാറിയ ദുഃഖങ്ങൾ നമ്മുടെ ആത്മാവിൽ തളം കെട്ടി നടപ്പുണ്ട്. എത്ര ജന്മങ്ങളിൽ നമ്മുടെ ബന്ധുക്കൾ മരിച്ചിട്ടുണ്ട്, എത്ര ജന്മങ്ങളിൽ നമ്മൾ മരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ആത്മാവ് അനുഭവിച്ചിട്ടില്ലേ? ആ ദുഃഖങ്ങളെല്ലാം അനുഭവിച്ചാണ് ഭക്തൻ ഭഗവാന്റെ അടുത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ അറിയാം, ഞാനിത് പറഞ്ഞാലും ഈ കരച്ചിലൊന്നും പെട്ടെന്ന് മാറില്ല എന്നറിയാം. അതിന് പ്രതിവിധി എന്താണ്? ജ്ഞാനം നിരന്തരമായി നമ്മൾ അഭ്യസിക്കുക. പക്ഷെ വിട്ടുവീഴ്ചക്കിടയില്ലാണ്ട വിധത്തിൽ ഗീത പറയാണ്, അർജുന, ആരും മരിക്കുന്നില്ല, നമ്മളില്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടില്ല. ന ജായതേ മ്രിയതേ വാ കഥാചിത്. ഈ ആത്മാവ് ഒരു ദിവസം ജനിച്ചതല്ല, ഇല്ലാതിരുന്നിട്ട് ഉണ്ടാക്കിയതല്ല. അതുകൊണ്ട് ഈ ആത്മാവിനെ ഇല്ലാണ്ടാക്കാൻ പറ്റുകയില്ല. ഈ ആത്മാവ് എന്നും ഉണ്ടായിരുന്നു, ഈ ആത്മാവ് എന്നും ഉണ്ടായിരിക്കും. അജൻ, നിത്യൻ, ശാശ്വതൻ, പുരാണൻ. ന ഹന്യതേ ഹന്യമാനേ ശരീരെ, ശരീരനാശത്തിൽ നശിക്കാത്തവൻ. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും. ഗീതയിലെ ഭഗവാൻ ഈ അറിവ് നൽകുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തന്റെ മരണ ഭയവും മരണ ദുഃഖവും ഇല്ലാണ്ടാക്കണം.
മനുഷ്യൻ എല്ലാത്തിനും ഇന്ന് പരിഹാരം എന്താ കാണുന്നത്? കൊല്ലണം. കൊലപാതകം അങ്ങ് വ്യാപിച്ചുകൊണ്ടിരിക്കുകയല്ലേ. കൊച്ചു കൊച്ചു കാര്യത്തിന് വരെ കൂട്ടുകാർ പോലും ഒരു ചെറിയ പണക്കത്തിന് കൊന്നുകളയാണ് അല്ലെ. കൊട്ടേഷൻ സംഘങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുക. വാഹനം ഇടിപ്പിച്ച് കൊല്ലുക, വെട്ടിക്കൊല്ലുക, ഭാര്യ ഭർത്താവിനെ ഞെക്കിക്കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ ചവിട്ടിക്കൊല്ലുന്നു, കൊച്ചു കുട്ടിയെ പോലും പീഡിപ്പിച്ച് കൊല്ലുന്നു. രാജ്യങ്ങൾ ബോംബുകൾ ഉണ്ടാക്കുന്നു, ആ രാജ്യത്തെ ഞാൻ തകർക്കും. ലോകം മരണം അല്ലെങ്കിൽ കൊലപാതകമാണ് എല്ലാത്തിനും പരിഹാരമായി കാണുന്നത്. അതിനുവേണ്ടി ആയുധങ്ങൾ നിരത്തി വെച്ചിരിക്കുക. ഭയം സർവത്ര വ്യാപിച്ചിരിക്കുകയാണ്. ഇത്രയും ആയുധങ്ങളുടെ ഇടയിൽ ഭയന്നിരിക്കുന്ന മനുഷ്യരാണ്. സർവത്ര ഭയം വ്യാപിച്ചിരിക്കുകയാണ്. ഭയം ഇനി പരക്കാൻ പോകാണ്. മുൻകൂട്ടി കാണുക, ലോകത്ത് മരണഭയം വ്യാപിക്കാൻ പോകാണ്. അവിടെ എന്താണ് പരിഹാരം? ആത്മബോധത്തിന്റെ അഭ്യാസം. ഭഗവാൻ എന്ത് കൃപ നമ്മളോട് കാണിക്കണം ഈ കൂട്ടക്കുരുതിയിൽ? കുറെ പൈസ കൊണ്ടേ തരണോ മരിക്കാൻ നേരത്ത്? ഒന്നുമല്ല. ദീർഘായുസ് തരണോ? എന്തിനാണ് ഈ ലോകത്ത് ഇങ്ങനെ ദീർഘായുസോടുകൂടി ജീവിച്ചിട്ട് എല്ലാം മരിക്കുമ്പോൾ നമുക്ക് മാത്രം എന്തിനാ ദീർഘായുസ്? ഭഗവാൻ പറയണു, അർജുന, അതുകൊണ്ടൊന്നും ഈ കാര്യത്തിൽ, ഈ കാലഘട്ടത്തിൽ അതുകൊണ്ട് പരിഹാരമില്ല. അന്നദാനവും വസ്ത്രദാനവും പെൻഷൻ ദാനവും കുറെ ദാനം നീ ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് ജ്ഞാനദാനം, മഹത്തായ ദാനം. ആ ജ്ഞാനദാനം ഗുപ്തമായിട്ട് ഭഗവാൻ നമുക്ക് നൽകുകയാണ്. അത് ഭഗവാൻ പറയാണ്, ഇത് രത്നമാണ്, അമൂല്യമായ രത്നങ്ങളാണിത്. ഭൗതികമായ സമ്പത്ത് ഇതിന്റെ പിറകെ വന്നോളും. ഭൗതികമായ സമ്പന്നത ഇഹലോകത്തിൽ ആവശ്യമാണ്. ആ ഭൗതികമായ സമ്പന്നത വന്നോളും. ഈ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമാണ് എന്നൊന്നും തെറ്റിദ്ധരിച്ചേക്കല്ലേ. ഭാരതത്തിലെ ദേവതകള് ആത്മീയ കിരീടം മാത്രമുള്ളവരല്ല, രത്നകിരീടം കൂടി ഉള്ളവരാണ്. നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഇഷ്ടംപോലെ രത്നങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഭാരതം ഭൗതികമായ സമ്പന്നതയുടെ ഒരു നാടായിരുന്നു. ഭൗതിക സമ്പന്നത വേണ്ടാന്ന് ഒരിക്കലും ഭാരതം പറഞ്ഞിട്ടില്ല. പിന്നീട് നമുക്കൊരു തെറ്റിദ്ധാരണ വന്നു, ഈ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കലാണ്, ആധ്യാത്മികത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകനേരം ഭുജിക്കലാണ്, ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ ഒറ്റത്തോർത്ത് കൊടുത്ത് നടക്കലാണ്, അല്ലെങ്കിൽ ഒരു കാവ്യ എടുത്ത് നടക്കലാണ്. ഒന്നുമല്ല. ആധ്യാത്മികതയുടെ പിറകെ എല്ലാം വന്നോളും, ഭൗതിക സമ്പന്നത വരും. പക്ഷെ ഈ മരിക്കാൻ നേരത്ത് കുറെ ഭൗതിക സമ്പത്ത് പരിഹാരമല്ലല്ലോ. മരിക്കാൻ നേരത്ത് കൂട്ടക്കുരുതിയുടെ മധ്യത്തിൽ പരിഹാരം എന്താണ്? ആധ്യാത്മികമായ അറിവ്. നോക്കൂ, നമുക്കൊരാൾ ആഹാരം നൽകിയാൽ നമ്മളത് കഴിക്കണ്ടേ? എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്കൊരാൾ ആഹാരം മേടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാനത് കഴിക്കണ്ടേ? കഴിച്ചില്ലെങ്കിൽ എനിക്കെന്തോണ്ട പ്രയോജനം? ഇനി കഴിച്ചാൽ മാത്രം മതിയോ? ആ കഴിച്ച ആഹാരം ദഹിക്കണ്ടേ? അത് ശരീരം ദഹിപ്പിച്ചാലല്ലേ എനിക്കതിന്നൊരു ശക്തി കിട്ടുകയുള്ളൂ. അതേപോലെ ഭഗവാൻ ആ രത്നാകരൻ, ആ ജ്ഞാനസാഗരൻ നമുക്ക് ഈ ജ്ഞാനരത്നങ്ങൾ നൽകുമ്പോൾ നമ്മുടെ ആത്മാവിലെ, നമ്മുടെ ബുദ്ധിയിലേക്ക് അത് നമ്മൾ ഭുജിക്കണം, നമ്മളത് സ്വീകരിക്കണം, എന്നിട്ടോ മനനം ചെയ്യണം.
ദഹിപ്പിക്കണം. കാര്യച്ചല്ല, ഇത് കഴിച്ചാൽ മാത്രം പോരാ, മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ. ഈ ജ്ഞാനമെടുത്ത് നമ്മൾ കടയുമ്പോൾ, നമ്മൾ മനനം ചെയ്യുമ്പോൾ ഈ അഴുക്കെല്ലാം പുറത്തേക്ക് വന്നോളും. ഈ കാളകൂട വിഷമുണ്ടല്ലോ, ഈ കാലമുണ്ടാക്കിയ വിഷം, അത് പുറത്തേക്ക് വരും. അത് പുറത്തേക്ക് വരുമ്പോഴാണ് പിന്നെ ലക്ഷ്മി, അതായത് നമുക്ക് നമ്മുടെ നന്മകളിലേക്ക് നമ്മൾ കടക്കാൻ തുടങ്ങും. അവസാനം എന്ത് വന്നു? അമൃത് വന്നു എന്നാണ്. അമൃത് എന്ന് പറഞ്ഞാൽ ആത്മസുഖം, ഞാൻ അമരനാണെന്നുള്ള ആ ബോധ്യം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളാരായി? അമരന്മാരാകും. പതിതരാകും ആരാകും? പാവനമാകും. നരകം എന്തായി മാറും? സ്വർഗമായി മാറും. അപ്പോൾ നരകവൈരി, പതിത പാവനൻ, നമ്മളെ പാവനമാക്കാനുള്ള ജ്ഞാനം നമുക്ക് നൽകിയിട്ട് ആ ജ്ഞാനം എന്ത് ചെയ്യണം? നമ്മൾ കടയണം. നമ്മുടെ ആത്മാവിൽ ഈ പാലാഴി പോലുള്ള മനസ്സുണ്ടല്ലോ, ഇതിലങ്ങ് കടയുമ്പോൾ ഈ പാലാഴിയെ അഴുക്ക ആക്കിയിരിക്കുന്ന കാളകൂട വിഷമായ വികാരങ്ങൾ പുറത്തേക്ക് പോകും. അത് പുറത്തേക്ക് പോകുമ്പോൾ ആത്മാവ് ശുദ്ധമാകും. ആത്മാവ് ശുദ്ധമാകുമ്പോൾ ആ ആത്മാവിലെ അമരസുഖം, അമൃതമായ സുഖം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. സ്വയം ബോധ്യം വരും, ഞാൻ അനശ്വരമായ ആത്മാവാണ്, എനിക്ക് മരണമില്ല, പിന്നെ ഒരു പുസ്തകത്തിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മൾ ആരാകും? ഈശ്വരീയ ജ്ഞാനം കൊണ്ട് ആരാകും? വേദസ്വരൂപരാകും. വേദസ്വരൂപരായാൽ നമുക്ക് പിന്നെ പുസ്തകത്തിന്റെ ആവശ്യമില്ല. സത്യത്തിൽ പുസ്തകം ആവശ്യമില്ല. നമ്മളെ വേദസ്വരൂപരാക്കാൻ വേണ്ടിയിട്ടാണ് ഈശ്വരൻ വന്നിട്ട് നമുക്ക് ഈ വേദത്തിന്റെ സാരമായ ഗീതാജ്ഞാനം അല്ലെങ്കിൽ ആത്മജ്ഞാനം നമുക്ക് നൽകുന്നത്.
രാജാ നമസ്തേ, നമോസ്തു തേ വിഘ്നരാജ നമസ്തേ, നമോസ്തു തേ വിഘ്നരാജ നമസ്തേ.
വിഘ്നരാജാ നമസ്തേ, നമോസ്തു തേ വിഘ്നരാജാ നമസ്തേ, നമോസ്തു തേ വിഘ്നരാജാ നമസ്തേ.
വിഘ്നമശേഷമകത്തി വിരവിൽ നീ,
വിഘ്നമശേഷമാഗതി വിരവിൽ
വിഘ്നേശ പാഹി മാം ഹേ വിനായക വിഘ്നരാജ നമസ്തേ, വിനായക വിഘ്നരാജ നമസ്തേ. വീണാദരെ പാണി വാണി ഗുണാലയേ,
വീണാധരെ പാണി വാണി ഗുണാലയേ
വാണിടു നാവു തന്മേൽ എണകബിംബനനേ സരസ്വതി എണകബിംബനനേ. പ്രിയമാനസ നീ പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസ നീ പോയി വരേണം,
പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ.
പ്രിയമെന്നോർത്തിതു പറകയോ മമ കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ.
പ്രിയമെന്നോർത്തിതു പറകയോ മമ കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ.
പ്രിയമാനസ നീ പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പലരും ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാദങ്ങൾ ചാർത്തി പെരുത്തി ദുഹൃതിമേ.
പലരും ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാദങ്ങൾ ചാത്തി പെരുത്തിരുഹൃതിമേ.
ഒരുവൻ സഹായമില്ലാഞ്ഞുരുതര വേദനയാൽ മരുവുന്ന നേരം നിന്റെ പരിചയം വന്നു ദൈവാൽ.
ഒരുവൻ സഹായമില്ലാഞ്ഞുരുതര വേദനയാൽ മരുവുന്ന നേരം നിന്റെ പരിചയം വന്നു ദൈവാ.
പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്റെ.